നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് idukki ജില്ലയിൽ Thodupuzha യ്ക്ക് സമീപമുള്ള 8 സെൻറ്റ് സ്ഥലവും 1630 സ്ക്വയർ ഫീറ്റിൽ എല്ലാ പണികളും പൂർത്തിയായ 3 ബെഡ്റൂമിൻ്റെ പുതിയ വീടുമാണ്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. കിണർ വെള്ള സൗകര്യവും ലഭ്യമാണ്. വീടിൻ്റെ മുറ്റം ഇന്റർലോക്ക് വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. വിശാലമായ ഒരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ വാതിലും ജനലുമെല്ലാം തേക്കും തടിയിലാണ് പണിതിരിക്കുന്നത്. വളരെ ആകർഷകമായ രീതിയിലുള്ള ടൈലുകളാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ്. വീടിൻ്റെ interior വർക്കുകളെല്ലാം വളരെ ഭംഗിയായാണ് നിർവഹിച്ചിരിക്കുന്നത്. ജിപ്സം സീലിംഗ് വർക്കുകളും ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും എടുത്തു പറയേണ്ടതാണ്. വിശാലമായ ഒരു ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് റൂമിനോട് ചേർന്ന് വാഷിംഗ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. 1630 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. സെമി ഓപ്പൺ ടൈപ്പ് കിച്ചണാണ് നൽകിയിരിക്കുന്നത്. മെയിൻ കിച്ചണോടൊപ്പം ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. വാർഡ്രോബ് സൗകര്യം നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വിശാലമായൊരു ബെഡ്റൂമാണിത്. വാർഡ്രോബ് സൗകര്യം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് home ലോൺ സൗകര്യവും ലഭ്യമാണ്. home ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 8 സെൻറ്റ് സ്ഥലത്ത് 1630 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി എല്ലാ പണികളും പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക 7559881015. video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ video നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.